അതിയാമ്പൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം തുടങ്ങി. ഒരു മാസം നീണ്ടുനിൽക്കുന്ന പാരായണത്തിന് മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി വിളക്കുകൊളുത്തി തുടക്കം കുറിച്ചു.
കർക്കിടക മാസത്തിലെ കഷ്ടതകൾ നീക്കുന്നതിനായി ക്ഷേത്രങ്ങളിലും തറവാടുകളിലും ദേവസ്ഥാനങ്ങളിലും വീടുകളിലും ഇനിയുള്ള ദിവസങ്ങളിൽ രാമായണശീലുകൾ മുഴങ്ങും. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി അതിയാമ്പൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചിന്മയ മിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രാമായണ പാരായണം ആരംഭിച്ചു. പുത്രവാത്സല്യം, സഹോദര സ്നേഹം, പത്നീധർമ്മം, ഈശ്വരഭക്തി, രാജധർമ്മം തുടങ്ങിയ സമൂഹത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും സാംസ്കാരിക മൂല്യങ്ങൾ സമൃദ്ധമാക്കുന്നതിന്റെയും ഭാഗമായാണ് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് പാരായണം നടത്തുന്നത്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം സർപ്പകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന പാരായണത്തിന് മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി വിളക്ക് കൊളുത്തി തുടക്കം കുറിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് കെ വേണുരാജ് കോടോത്ത് അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ സ്വാമി വിശ്വാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി.
കർക്കിടകമാസം ഒന്നാം തീയതി മുതൽ രാമായണ പാരായണം വീടുകളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം പൂർവികർ പകർന്നു തന്ന വിധത്തിൽ തന്നെ നമ്മൾ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ അതിയാമ്പൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും രാമായണ മാസത്തിന് അല്ലെങ്കിൽ കർക്കിടക മാസം രാമായണ പാരായണത്തിന് ആരംഭം കുറി കുറിച്ചിരിക്കുന്നു. മേൽശാന്തി വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. രാമായണം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് രാമന്റെ അയനമാണ്. അത് മാത്രമല്ല, അതിന്റെ പച്ച മലയാളത്തിൽ അർത്ഥം പറഞ്ഞാൽ രാമായണം എന്നാണ്.
നെല്ലിക്കാട്ട് മങ്കത്തിൽ കുഞ്ഞമ്പു നായരാണ് എല്ലാ ദിവസവും പാരായണം നടത്തുന്നത്. ബി ആർ ഷേണായി, എം ശ്രീകണ്ഠൻ നായർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പാരായണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്നീ പൂജകളുമുണ്ടാകും. News bureau, Kanhangad.